Hello dears, welcome back to aifer Education. History Net JRFന്റെ video സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And today we are going to discuss about important facts on Mauryan Empire. നമുക്ക് എല്ലാവർക്കും അറിയാം, മൗര്യൻ എംപയറിനെ സംബന്ധിച്ച് എല്ലാ ഫാക്റ്റും വളരെ ചെറിയ സമയത്ത് ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റെലവൻ്റ് ആയിട്ടുള്ള നെറ്റ് എക്സാമിൻ്റെ ഒരു ആസ്പെക്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മൗര്യൻ എംപയർ എന്ന് പറയുന്നത് വളരെ ലെങ്തി ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പല ക്വസ്റ്റ്യൻസും അതിൽ നിന്ന് NTA ചോദിക്കാറും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ എന്തൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ മൗര്യൻ എംപയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വർക്കുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്കറിയാം അർത്ഥശാസ്ത്ര, സപ്താംഗ കോൺസെപ്റ്റ്, മൗര്യൻ റൂളേഴ്സ് ആരൊക്കെയായിരുന്നു, പിന്നെ അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മൗര്യൻ ഒഫീഷ്യൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യും. ആൻഡ് ഫൈനലി ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അവസാനം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് കടക്കാം. മൗര്യൻ എംപയറിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഹേമചന്ദ്രൻ്റെ പരിശിഷ്ട പർവൻ എന്ന് പറയുന്നത്. സോ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഹേമചന്ദ്രയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പരിശിഷ്ട പർവൻ എഴുതിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ വർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മൗര്യൻ എംപയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളത്. പിന്നെ അതിനകത്ത് ചന്ദ്രഗുപ്ത അല്ലെങ്കിൽ ജൈൻ ഓൺ ചന്ദ്രഗുപ്ത, ചന്ദ്രഗുപ്തനെ സംബന്ധിച്ച് Chandragupta Mauryan, he was the founder of Mauryan Empire. So അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇൻഫർമേഷൻ നൽകുന്നുണ്ട്. ഹേമചന്ദ്ര ഒരു ജൈൻ റൈറ്റർ ആയിരുന്നു, അല്ലെങ്കിൽ ജൈൻ സ്കോളർ ആയിരുന്നു. അദ്ദേഹം ഈ ഒരു പരിശിഷ്ട പർവൻ അതിനകത്ത് ചന്ദ്രഗുപ്തനെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. Then മുദ്രരാക്ഷസ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള വർക്കാണ്. അതിനകത്ത് വിശാഖദത്തൻ എന്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, മൗര്യൻ എംപയറിനെ, അതിൻ്റെ ഫോർമേഷനെ, ചന്ദ്രഗുപ്ത മൗര്യനെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട് എന്നതും ഓർത്തു വെക്കുക. ഇനി ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുകൾ, മൗര്യാസിൻ്റെ ഇടയിലെ പ്രധാനപ്പെട്ട റൂളർ ആയിരുന്നു അശോക എന്ന് പറയുന്നത്, the great എന്നൊക്കെ അറിയപ്പെടുന്ന. സോ അശോകനെ സംബന്ധിച്ച് പിൽക്കാലത്ത് അദ്ദേഹം ബുദ്ധിസത്തിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ബുദ്ധിസ്റ്റ് വർക്കുകൾ അശോകനെ സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അശോകൻ ബുദ്ധിസത്തിലേക്ക് മാറിയതിന് ശേഷം അയാൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളും അയാളുടെ ഭരണത്തിൽ വന്നിട്ടുള്ള ചേഞ്ചസും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, അയാളെ പൂർവ്വകാലത്ത് വളരെ ക്രൂവലായിരുന്ന റൂളറായിട്ടും പിന്നീട് ബുദ്ധിസത്തിലേക്ക് വരുമ്പോൾ അയാൾ ഭയങ്കര ജനങ്ങളുടെ ക്ഷേമമൊക്കെ എൻഷുർ ചെയ്യുന്ന റൂളറായിട്ട് മാറിയെന്ന് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിസ്റ്റ് വർക്കുകൾ പറയുന്നുണ്ട്. സോ അത്തരത്തിലുള്ള വർക്കുകളാണ് മഹാവംശ, വംശത്ത പ്രകാശിനി, ദീപവംശ, അശോകവദന, ദിവ്യവദന ഈ തുടങ്ങിയിട്ടുള്ള വർക്കുകളുടെ അകത്തൊക്കെ ഇതെല്ലാം ബുദ്ധിസ്റ്റ് വർക്കുകളാണ്. ഇതിനകത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അശോകനെ സംബന്ധിച്ച് ആൻഡ് മൗര്യ എംപയറിനെ സംബന്ധിച്ചൊക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മൗര്യൻ എംപയറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ് ക്രാഫ്റ്റിനെ അല്ലെങ്കിൽ അവരുടെ ഒരു ഭരണത്തിനൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നൽകുന്ന ഒരു വർക്കാണ് അർത്ഥശാസ്ത്ര എന്ന് പറയുന്നത്. It was written by Kautilyan, Vishnuguptan അല്ലെങ്കിൽ ചന്ദ്ര എന്നാണ് പറയുന്നത് ചാണക്യൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ അർത്ഥശാസ്ത്ര പിൽക്കാലത്ത് കണ്ടെത്തുന്നത് it was R Ramashastri. Ramashastri എന്ന് പറയുന്ന ഒരു ഇങ്ങനെയുള്ള ആൻഷ്യൻ്റ് എങ്ങനെ പറയല്ലേ വർക്കുകളിലൊക്കെ പഠനം നടത്തിയിരുന്ന അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് ഈ ഒരു അർത്ഥശാസ്ത്ര കണ്ടെത്തുന്നത്. അദ്ദേഹം മൈസൂരിലാണ് ഇത് കണ്ടെത്തുന്നത്. It was in the year 1905. 1905-ലാണ് ഈ ഒരു അർത്ഥശാസ്ത്രം അദ്ദേഹം കണ്ടെത്തിയത്. ശ്യാമശാസ്ത്രി എന്നുള്ളത് ഓർത്തു വെക്കണം, ഇതൊക്കെ എക്സാമിന് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അർത്ഥശാസ്ത്രക്ക് 15 അധികരണാസും 180 പ്രകരണാസും ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ചാപ്റ്റേഴ്സ് 15 ചാപ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് അത് ഡിവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഓർത്ത് വെക്കുക, NTA ചോദിച്ചിട്ടുള്ള സംഗതിയാണ്. The later work which acknowledge Kautilya's authorship of Arthashastra. ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ അർത്ഥശാസ്ത്ര കൗടില്യൻ എഴുതിയതാണ് എന്നുള്ളതിന് ഒരുപാട് എന്താണ് പറയല് കൺഫ്യൂഷൻസ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. Whether it was truly written by Kautilya, അല്ലെങ്കിൽ കൗടില്യ എന്ന് പറയുന്ന ആള് ആ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ആളായിരുന്നു എന്ന് തുടങ്ങിയ ഒരുപാട് അറിയാലോ, ഹിസ്റ്ററിയാണ്, അതിലൊരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും കൺഫേം ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ കൗടില്യനാണ് ഇത് എഴുതിയത് എന്നുള്ളത് ഉറപ്പിക്കുന്ന പിൽക്കാല വർക്കുകളാണ് ഈ പറഞ്ഞ നീതിസാര എന്ന് പറയുന്ന work written by Kamatanga, then ദന്തിൻ്റെ ദശകുമാര ചരിത, ബാണഭട്ടയുടെ കാദംബരി, വിശാഖദത്തൻ്റെ മുദ്രരാക്ഷസ. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ എഴുതിയത് ആരാണെന്നുള്ളത് ആദ്യം പഠിച്ചു വെക്കുക. രണ്ടാമത് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അർത്ഥശാസ്ത്ര എഴുതിയത് കൗടില്യനാണ് എന്നുള്ളതിൻ്റെ ഇതൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുണ്ട് എന്നുള്ളതും കൂട്ടത്തിൽ ഓർത്തു വെക്കുക. സോ ഈ വർക്കും ഓതറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾസോ ഇതും ഇതിനകത്ത് അർത്ഥശാസ്ത്രയുടെ ഓതർഷിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അർത്ഥശാസ്ത്രക്ക് 15 അധികരണാസും 180 പ്രകരണാസും ഉണ്ടെന്ന് ഓർത്ത് വെക്കുക. ശ്യാമശാസ്ത്രിയാണ് അത് കണ്ടെത്തിയത് മൈസൂരിൽ 1905-ലാണ്. പിന്നീട് അദ്ദേഹം അതിനകത്ത് ഒരു ജേണലിനകത്ത് പബ്ലിഷ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്, ഓരോ ഘട്ടം ഘട്ടമായിട്ട് പബ്ലിഷ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇനി അർത്ഥശാസ്ത്രയുടെ അകത്ത് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റാണ് സപ്താംഗ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്താണ് സപ്താംഗ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിന് 7 എലമെന്റ്സ് ആണ് ഉണ്ടാവുക. ആ 7 എലമെന്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. സോ ഇവിടെ സ്വാമി എന്ന് പറയുന്നത് ലോർഡ് കിങ് അല്ലെങ്കിൽ രാജാവിനെയാണ് എന്ന് പറയുന്നത് സ്വാമി എന്ന് പറയുന്നത്. Then അമാത്യ എന്ന് പറയുന്നത് മിനിസ്റ്റേഴ്സ് ആണ്. സോ ഒരു സ്റ്റേറ്റിന് എന്ത് വേണം? അമാത്യാസ് വേണം. They are the ministers. പിന്നെ ഒന്നുള്ളത് ജനപദയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്റ്റേറ്റിന് വേണ്ട ഒരു ഫാക്ടറാണ് ജനപദ അല്ലെങ്കിൽ ടെറിട്ടറി എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ എന്തൊക്കെ അറിയണമെന്ന് വെച്ചാൽ എന്താണ് ജനപദ എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. Then ഇതാ സപ്താംഗ കോൺസെപ്റ്റുകൾ ഏതൊക്കെയാണ്, ആരാണ് ഇത് മുന്നോട്ട് വെച്ചത് എല്ലാം ഓർത്ത് വെക്കുക.
പിന്നെയുള്ളത് ദുർഗ എന്നുള്ളതാണ്. ദുർഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ടിഫൈഡ് ക്യാപിറ്റൽ, അല്ലെങ്കിൽ സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടിനെയാണ്, കോട്ടകളെയാണ് ദുർഗ എന്ന് പറയുന്നത്. പിന്നെ കോശ എന്നുള്ളതാണ്, that is treasury. അതിന്റെ ഒരു എന്താണ് പറയുക, ട്രഷറി, അതിന്റെ ഒരു ഫൈനാൻഷ്യൽ റിസോഴ്സ് വേണം എന്നുള്ളതാണ് കോശ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദണ്ഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ്, അതല്ലെങ്കിൽ ഫോഴ്സ്, അല്ലെങ്കിൽ ഇവിടെ സിംപ്ലി ഉദ്ദേശിക്കുന്നത് നീതി, ആ ഒരു നിയമം എന്നുള്ള സാധനമാണ് കേട്ടോ ദണ്ഡ എന്നുള്ളതുകൊണ്ട് മീൻ ചെയ്യുന്നത്. പിന്നുള്ളതാണ് മിത്ര എന്ന് പറയുന്നത്, that is അലൈ, നമ്മുടെ ഒരു അടുപ്പമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സഖ്യമാണ് മിത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും 7 എലമെന്റ്സ് ആണ് സപ്താംഗ കോൺസെപ്റ്റുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഓരോ എലമെന്റ്സും അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. പിന്നീട് മൗര്യൻ റൂളേഴ്സിനെ സംബന്ധിച്ച് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഞാൻ തരാം. വളരെ പ്രധാനപ്പെട്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൗര്യൻ റൂളേഴ്സ് എന്ന് പറയുന്നത് ചന്ദ്രഗുപ്ത മൗര്യനും ബിന്ദുസാരനും ബിന്ദുസാരൻ്റെ മകനായിട്ടുള്ള അശോകനുമാണ്. സോ അശോകൻ ഏറ്റവും പ്രധാനപ്പെട്ട റൂളറാണ് അശോകൻ എന്ന് പറയുന്നത്. അശോകനെ സംബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അശോകൻ്റെ ഇൻസ്ക്രിപ്ഷൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അശോകനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവരുടെ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലാണ് ഭരിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കാണാൻ പറ്റും. Then Bindusara 279 to 273 വരെയുള്ള സമയത്ത്, അശോകൻ 268 to 238 വരെയുള്ള സമയത്ത് അശോകൻ ഭരിച്ചതായിട്ട് കാണാം. Then ബിന്ദുസാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന സുഷിമ അടുത്ത റൂളറായിട്ട് വരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അശോകനോട് അത്ര തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അശോകൻ അദ്ദേഹത്തിൻ്റെ 99 ബ്രദേഴ്സിനെയും കൊലപ്പെടുത്തിയിട്ടാണ് അധികാരത്തിൽ വന്നതെന്നൊക്കെയാണ് ബുദ്ധിസ്റ്റ് ലിറ്ററേച്ചറിനകത്തൊക്കെ പറയുന്നത്. Then origin of Chandragupta Maurya. ഈ ചന്ദ്രഗുപ്ത മൗര്യ എന്ന് പറയുന്നത് കൗടില്യൻ്റെ സഹായത്തോടു കൂടിയിട്ട് ലാസ്റ്റ് നന്ദ റൂളറായിരുന്ന ധനനന്ദനെ ഡിഫീറ്റ് ചെയ്തു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. സോ ആരായിരുന്നു ഈ മൗര്യാസ് എന്ന് പറയുന്നത്, അവരേത് നാട്ടിൽ നിന്ന് വന്നാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഒറിജിൻ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് പല സ്കോളേഴ്സും പല രീതിയിൽ പറയുന്നുണ്ട്. ബുദ്ധിസ്റ്റ് വർക്കുകളായിട്ടുള്ള ദീഘനികായ, മഹാവംശ, ദിവ്യവദന ഇവരൊക്കെ പറയുന്നത് മൗര്യാസ് എന്ന് പറയുന്നത് മോറിയാസ് ഓഫ് പിപ്പളിഹനി ഹളിവന എന്ന് പറയുന്ന ഒരു റീജിയണിലുള്ള ഒരു ക്ഷത്രിയാസ് ആയിരുന്നു മൗര്യാസ് എന്നാണ് ബുദ്ധിസ്റ്റ് വർക്കുകൾ ദീഘനികായ, മഹാവംശ, ദിവ്യവദന ഒക്കെ പറയുന്നത്. ഇനി ഹേമചന്ദ്രന്റെ പരിശിഷ്ട പർവനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് എന്ന് വെച്ചാൽ മൗര്യാസ് എന്ന് പറയുന്നത് ഒരു മയൂര പോഷകാസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പീകോക്ക് ടൈമേഴ്സ് ആയിരുന്നു ബേസിക്കലി മൗര്യാസ് എന്നാണ് ഹേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പരിശിഷ്ട പർവ്വത്തിന്റെ അകത്ത് പറയുന്നത്. ഇനി വിശാഖദത്തൻ അദ്ദേഹത്തിന്റെ മുദ്രരാക്ഷസയുടെ അകത്ത് പറയുന്നത് മൗര്യാസിനൊരു ലോ സോഷ്യൽ ഒറിജിൻ ആണ് ഉണ്ടായിരുന്നത്. വളരെ താഴ്ന്ന ഒരു സ്ട്രാറ്റയിൽ നിന്ന് എമേർജ് ചെയ്ത് വന്നിട്ടുള്ള ആളുകളായിരുന്നു മൗര്യാസ് എന്നാണ് മുദ്രരാക്ഷസയുടെ അകത്ത് വിശാഖദത്തൻ പറയുന്നത്. പിന്നീട് ക്ഷേമേന്ദ്ര അതുപോലെ സോമദേവ ഇവരൊക്കെ പറയുന്നത് ഇവർ നന്ദാസിന്റെ തുടർച്ചക്കാരനായിരുന്നു, അല്ലെങ്കിൽ ജെനുവിൻ നന്ദാസ് ആയിരുന്നു ഇവർ. ക്ഷേമേന്ദ്ര അദ്ദേഹത്തിന്റെ സമയമാത്രിക അതുപോലെ കലാവിലാസ തുടങ്ങിയിട്ടുള്ള വർക്കുകളൊക്കെ അദ്ദേഹം എഴുതിയതാണ്. ഈ വർക്കുകളുടെ അകത്തൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇവർ ഒരു ജെനുവിൻ നന്ദാസ് ആയിരുന്നു എന്നുള്ളതാണ്. Both were Kashmiri poets. ഇവരൊക്കെ കാശ്മീരി പോയറ്റ്സ് ആയിരുന്നു കേട്ടോ. Then Somadeva അദ്ദേഹത്തിന്റെ കഥാസരിത സാഗര, ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കട്ടെ. ഈ വർക്കുകളൊക്കെ NTA നിരന്തരം ചോദിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മൗര്യൻ കോണ്ടെക്സ്റ്റിൽ ഓർത്തിട്ടില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ വർക്ക് എഴുതിയിട്ടുള്ളത് ഈ ആളാണ്, ഇതിന്റെ സോമദേവന്റെതാണ് കഥാസരിത സാഗര എന്നുള്ളതൊക്കെ ഓർത്ത് വെക്കുക. മാത്സ് ഫോളോയിങ്ങിലൊക്കെ പല സമയത്തും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സംഗതിയാണ്. പിന്നെ ജൈൻ ട്രഡീഷൻ പ്രകാരം അറിയാലോ, ചന്ദ്രഗുപ്ത മൗര്യൻ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് സൗത്ത് ഇന്ത്യയിലേക്ക് പോയി എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം ജൈൻ ആചാരമായിട്ടുള്ള സല്ലേഖന അല്ലെങ്കിൽ സന്താര എന്നൊക്കെ പറഞ്ഞ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു ആചാരം സ്വീകരിച്ച് മരണപ്പെട്ടു എന്നുള്ളതൊക്കെയാണ്. സോ അദ്ദേഹം he abdicated the throne for his son Simhasena. സിംഹസേനനെ റൂളറാക്കിയിട്ടാണ് അദ്ദേഹം പോയത് എന്നൊക്കെയാണ് ജൈൻ ട്രഡീഷൻ പ്രകാരം പറയുന്നത്. ജൈൻ ട്രഡീഷൻ പ്രകാരം ചന്ദ്രഗുപ്ത മൗര്യൻ എന്തായിട്ടുണ്ടായിരുന്നു? ഒരു ജൈൻ ഫോളോവർ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. Then Ashokan എന്ത് ചെയ്തിരുന്നു? ഒരു ബുദ്ധിസ്റ്റ് ഫോളോവർ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗ്രാൻഡ് സൺ ആയിരുന്നു അശോകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇനി വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്. Bindusara was the father of Ashoka. അശോകന്റെ അച്ഛനാണ് ബിന്ദുസാര എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ ആ ഒരു ചന്ദ്രഗുപ്ത ഒരു സി എന്നുള്ളതും ബിന്ദുസാര ബി എന്നുള്ളതും അശോക എന്നുള്ള എ എന്നുള്ളതും ആ ഒരു ഓർഡറിലൊക്കെ നിങ്ങളിങ്ങനെ മനസ്സിലാക്കി സി ബി എ എന്നുള്ള രീതിയിലാണ് വരുന്നതെന്നൊക്കെ ഓർത്ത് വെച്ചാൽ മതി. Anyways, Bindusara was the father of Ashoka. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം നടന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു മകനായിരുന്ന സുഷിമ അടുത്ത റൂളർ ആവണം എന്നായിരുന്നു. പക്ഷേ അശോകൻ ചില്ലറക്കാരനായിരുന്നില്ല. അശോകൻ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ ബ്രദേഴ്സിനെയൊക്കെ ഡിഫീറ്റ് ചെയ്ത് അവരെയൊക്കെ കൊലപ്പെടുത്തി അവസാനം അദ്ദേഹം മൗര്യൻ റൂളറായിട്ട് മാറി എന്നുള്ളതാണ്. അശോകനെ അധികാരത്തിൽ വരാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്ന ആളാണ് രാധാഗുപ്ത എന്ന് പറയുന്ന ഒരു മിനിസ്റ്റർ. സോ അദ്ദേഹത്തിന്റെ ഒരു മിനിസ്റ്റർ ആയിരുന്നു, അല്ലെങ്കിൽ അച്ഛന്റെ മിനിസ്റ്റർ ആയിരുന്നു, പിന്നീട് അദ്ദേഹത്തിന് മിനിസ്റ്റർ ആവുന്ന ആളാണ് രാധാഗുപ്ത എന്ന് പറയുന്നത്. അദ്ദേഹമാണ് അശോകനെ അധികാരത്തിലേക്ക് വരാനായിട്ട് മൗര്യ ത്രോൺ പിടിച്ചെടുക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അശോക ഈ ഒരു മൗര്യൻ എംപറർ ആവുന്നതിന്റെ മുൻപ് അദ്ദേഹം തക്ഷില, ഉജ്ജയിൻ തുടങ്ങിയിട്ടുള്ള റീജിയനിലൊക്കെ ഗവേണറായിട്ട് ബിന്ദുസാറിന്റെ സമയത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഓർത്തു വെക്കുക. ഇനി മൗര്യൻ എംപയറിന് 4 പ്രോവിൻസുകളാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെയായിരുന്നു വെച്ചാൽ സദേൺ പ്രോവിൻസിനെയാണ് സുവർണഗിരി എന്നറിയപ്പെടുന്നത്. നോർത്തേൺ പ്രോവിൻസ് ആയിരുന്നു തക്ഷില അല്ലെങ്കിൽ തക്ഷശില എന്ന് പറയുന്നത്. വെസ്റ്റേൺ പ്രോവിൻസ് ആയിരുന്നു ഉജ്ജയിനി ഓർ ഉജ്ജയിൻ എന്നറിയപ്പെടുന്നത്. ആൻഡ് ഈസ്റ്റേൺ പ്രോവിൻസ് ആയിരുന്നു തൊശാലി എന്ന് പറയുന്നത്. ഈ തൊശാലിയുടെ ഭാഗമായിരുന്നു അശോകൻ പിടിച്ചടക്കിയിട്ടുള്ള കലിംഗ എന്ന് പറയുന്നത്. സോ ഇതൊക്കെ NTA ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. നിങ്ങളുടെ എക്സാമിന് നന്നായിട്ട് നിങ്ങളെ സഹായിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ഒരുപാട് ഏരിയാസ് മൗര്യൻ എംപയറുമായിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എക്സാം പെർസ്പെക്റ്റീവിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള നിർണായകമായിട്ടുള്ള പഠിച്ചാൽ ഉറപ്പായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു 2 ക്വസ്റ്റ്യനെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് മൗര്യൻ ഒഫീഷ്യൽസ് എന്ന് പറയുന്നത്. പലപ്പോഴും മാത്സ് ഫോളോയിങ്ങിൽ വന്നിട്ടുള്ള സംഗതിയാണ്. സോ അവിടുത്തെ ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സിനെ അറിയപ്പെട്ടിരുന്ന പേരാണ് അധ്യക്ഷാസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രൂപദർശക അല്ലെങ്കിൽ ഇവിടെ പൗതാവധ്യക്ഷ, സൂത്രാധ്യക്ഷ, എല്ലാതെയും അവസാനം എന്ത് ചെയ്യാൻ പറ്റും? അധ്യക്ഷാസ് എന്ന് കാണാൻ പറ്റും. ഈ അധ്യക്ഷാസ് എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഹെഡ്സ് ആണ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് പേര് ആദ്യം ഉണ്ടാവും, ആഫ്റ്റർ that അധ്യക്ഷ ഉണ്ടാവും. സോ അതിന്റെ ഹെഡാണ് അധ്യക്ഷാസ് എന്ന് പറയുന്നത്, അത് ഓർത്തു വെക്കുക. Then മറ്റൊരാളാണ് സമഹാർത്തി എന്ന് പറയുന്നത്. അദ്ദേഹം വാസ് റെസ്പോൺസിബിൾ അല്ലെങ്കിൽ he was the head of the revenue അല്ലെങ്കിൽ റവന്യൂ കളക്ടേഴ്സിലെ ചീഫ് ആയിരുന്നു, അല്ലെങ്കിൽ ചീഫ് റവന്യൂ കളക്ടർ ആയിരുന്നു സമഹാത്രി എന്ന് പറയുന്നത്. Then accounts, maintenance ഒക്കെ അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിട്ട് വരുന്നതാണ്. Then മറ്റൊരാളാണ് സംനിദാത്രി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ട്രഷറർ അല്ലെങ്കിൽ റോയൽ സ്റ്റോഴ്സിന്റെ ഒക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്ന ആളാണ് സംനിദാത്രി എന്ന് പറയുന്നത്. ഒരു അടുത്ത ഓഫീസറാണ് ദൗവരിക എന്ന് പറയുന്നത്. Chief of palace guards, palace attendants, palace അറ്റൻഡൻസിന്റെ chief ആയിരുന്നു ദൗവരിക എന്ന് പറയുന്നത്. Then പുരോഹിതാസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ക്ലർജിമെൻ ആണ് പുരോഹിതാസ് എന്ന് പറയുന്നത്. അന്തരവംശിക എന്ന് പറയുന്നത് ചീഫ് ഓഫ് പാലസ് ഗാർഡ്സ് ആണ്. ഓക്കെ, അന്തരവംശിക chief of palace guards, ദൗവരിക chief of palace attendants എന്നുള്ളതാണ്. ഇനി അടുത്തതാണ് അഗരാധ്യക്ഷ എന്ന് പറയുന്നത്. അഗരാധ്യക്ഷ എന്ന് പറയുന്നത് മൈൻസിന്റെ ചാർജ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിന്റെ ഹെഡായിരുന്നു അഗരാധ്യക്ഷ. Then ധർമ്മസ്ഥാസ് എന്ന് പറയുന്നത് അവിടുത്തെ ജഡ്ജസിന് അറിയപ്പെട്ടിരുന്ന ഒരു ടേം ആയിരുന്നു. അശോകൻ ഇൻസ്ക്രിപ്ഷനകത്തൊന്നും ഈ ഒരു എന്താണ് പറയുക ടേം കാണുന്നില്ല എന്നുള്ളതാണ്. ഇനിയുള്ളത് ഗ്രാമിക എന്നുള്ളതാണ്. പറയേണ്ട ആവശ്യമില്ല, വില്ലേജ് ഹെഡ്മാൻ ആണ് ഗ്രാമിക എന്ന് പറയുന്നത്. ഗ്രാമവൃദ്ധാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഉണ്ട് വില്ലേജ് എൽഡേഴ്സ് ആണ്, അല്ലെങ്കിൽ അവിടെയുള്ള പ്രായം വന്നിട്ടുള്ള ആൾക്കാരെയാണ് ഗ്രാമവൃദ്ധാസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു പാർട്ടിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പന്യാധ്യക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ officer in charge of trade എന്നുള്ളതാണ്. ട്രേഡിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ഓഫീസറിനെയാണ് പന്യാധ്യക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പണമാണ് ട്രേഡാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഞാനൊക്കെ വേറെ രീതിയിലാണ് കണക്ട് ചെയ്തിരുന്നത്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല. സോ എന്തായാലും എങ്ങനെ കണക്ട് ചെയ്താലും വേണ്ടിയില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റിയാൽ മതി. പിന്നെ സംസ്ഥാധ്യക്ഷ എന്ന് വെച്ചാൽ സൂപ്രണ്ടന്റ് ഓഫ് മാർക്കറ്റ്, മാർക്കറ്റിൻ്റെ അത് നമ്മളിങ്ങനെ ഒരു സാധനങ്ങളൊക്കെയാണല്ലോ മാർക്കറ്റിന്. അപ്പോൾ സംസ്ഥാധ്യക്ഷ എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ആളായിരുന്നു എന്നൊക്കെ വിചാരിക്കുക. ഇനി അടുത്തത് രൂപദർശക, ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇൻസ്പെക്ടർ ഓഫ് കോയിൻസ്, ദർശിക്കുന്ന അല്ലെങ്കിൽ രൂപ എന്ന് വെച്ചാൽ പൈസ അല്ലെങ്കിൽ ആ ഒരു കോയിൻ എന്നുള്ള ഓർക്കുക. എന്നിട്ട് അതിൻ്റെ ആളാണ് ആര്, രൂപദർശക എന്ന് പറയുന്നത്. പിന്നൊന്നാണ് പൗതാവധ്യക്ഷ എന്ന് പറയുന്നത്, in charge of using standard weight and measures. Weight and മെഷേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളാണ് പൗതാവധ്യക്ഷ എന്ന് പറയുന്നത്. പിന്നുള്ളതാണ് സൂത്രാധ്യക്ഷ. പറയേണ്ട ആവശ്യമില്ല, സൂത്ര എന്നുള്ള ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ത്രെഡ് എന്നുള്ളതാണെങ്കിൽ നൂല് എന്ന അർത്ഥമാണ് ശരിക്കും സൂത്ര എന്ന് വെച്ചാൽ. അപ്പോൾ സൂത്രാധ്യക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് വെച്ചിട്ടുണ്ടാക്കുന്ന സാധനമാണ് ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ വർക്ക്ഷോപ്സിൻ്റെ ഒക്കെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളാണ് ആര്? സൂത്രാധ്യക്ഷ എന്ന് പറയുന്നത്. പിന്നുള്ളതാണ് രഥാധ്യക്ഷ. രഥ എന്ന് വെച്ചാൽ ചാരിയറ്റ്സ് ആണ്. സോ ചാരിയറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ വർക്ക്ഷോപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഹെഡിനെയാണ് എന്തെന്ന് പറയുന്നത്? രഥാധ്യക്ഷ എന്ന് പറയുന്നത്. പിന്നുള്ളതാണ് പത്യാധ്യക്ഷ, അല്ലെങ്കിൽ നമ്മൾ ഒരു നമ്മുടെ ഇൻഫൻട്രി ആണ്, അതായത് പദം, പാദം, കാൽപാദം, ആ രീതിയിൽ എന്ത് ചെയ്യുക? പത്യാധ്യക്ഷ അല്ലെങ്കിൽ പദാധ്യക്ഷ എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക. ഇവരാണ് ഇൻഫൻട്രിയുടെ ചാർജ് ഉണ്ടായിരുന്ന ആൾക്കാർ, കാലാൾപ്പട. ഓക്കെ, അടുത്ത് വരുന്നത് അശ്വാധ്യക്ഷ എന്നുള്ളതാണ്. അശ്വാധ്യക്ഷ എന്ന് വെച്ചാൽ, അശ്വ എന്ന് വെച്ചാൽ ഹോഴ്സ് ആണ്. സ്വാഭാവികമായിട്ടും അശ്വാധ്യക്ഷ എന്ന് വെച്ചാൽ കുതിരപ്പടയുടെ ചാർജ് ഉണ്ടായിരുന്ന കാവൽറി ഇൻചാർജിനാണ് അശ്വാധ്യക്ഷ എന്നറിയപ്പെട്ടിരുന്നത്. പിന്നുള്ളതാണ് ഹസ്ത്യാധ്യക്ഷ എന്ന് പറയുന്നത്. നമ്മൾ ഹാത്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഹസ്ത എന്ന് പറയുന്നത് എലിഫന്റിനെ ഉദ്ദേശിച്ചിട്ടാണ്. സോ അവിടെ എലിഫൻട്രി ഉണ്ടായിരുന്നെങ്കിൽ എലിഫന്റ് സൈന്യം ഉണ്ടായിരുന്നു എന്നുള്ളതും ആൻഡ് അതിൻ്റെ ഹെഡായിരുന്നു ഹസ്ത്യാധ്യക്ഷ എന്ന് പറയുന്നത്, ഇൻ ചാർജ് ഓഫ് എലിഫന്റ്സ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽസ് എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക. NTA പലപ്പോഴും മാത്സ് ഫോളോവിനൊക്കെ ചോദിക്കുന്ന ഒരു സംഗതിയാണ് ഇത്. ഇനിയുള്ളത് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. Kalinga region come under which province during Ashoka? അശോകന്റെ സമയത്ത് കലിംഗ എന്ന് പറയുന്നത് ഏത് പ്രോവിൻസിന്റെ ഭാഗമായിരുന്നു? ഉജ്ജയിനി, തൊശാലി, തക്ഷില, സുവർണഗിരി. അതായിരുന്നു നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. It was the part of Toshali. തൊശാലിയായിരുന്നു eastern province എന്നൊക്കെ നമ്മൾ പറഞ്ഞു. തൊശാലിയുടെ ഒരു പാർട്ടായിരുന്നു എന്ത്? കലിംഗ റീജിയൺ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇങ്ങനെയാണ്: The Arthashastra is divided into how many Adhikaranas and Prakaranas? എത്ര അധികരണ എത്ര പ്രകരണ ആയിട്ടാണ് അർത്ഥശാസ്ത്ര ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്? ഓപ്ഷൻസ് ഇങ്ങനെയാണ്: 15 and 180, 21 and 160, 31 and 160, 31 and 180. And the right answer is, നമ്മൾ നേരത്തെ പറഞ്ഞു, it is option A, 15 and 180. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു രണ്ട് ക്വസ്റ്റ്യൻ്റെ മോഡലിന് വേണ്ടി വെച്ചതാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ളതെല്ലാം എന്താണ്? നേരത്തെ NTA ചോദിച്ചിട്ടുള്ള സംഗതികൾ മാത്രമാണ്. അപ്പോൾ അത്രമാത്രം റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരു കാര്യം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ഒഴിവാക്കാൻ പറ്റൂല എന്നുള്ളതാണ് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ. സോ നമ്മൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു ദിവസം വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thank you.